ഇനി ദുബായിലെ റോഡുകളിൽ കൂടുതൽ ജാഗ്രത നല്ലതാണ്. കാരണം റഡാറുകളാണ് പുതിയ നിയമലംഘനങ്ങൾ കണ്ടെത്താൻ ഇനി ദുബായ് ഉപയോഗിക്കുന്നത്. ഡ്രൈവിംഗിനിടെ വാഹനങ്ങൾ തമ്മിൽ അത്യാവശ്യമായ അകലം പാലിക്കാത്തത് കണ്ടെത്താൻ ദുബായിൽ പുതിയ റഡാർ സംവിധാനം ഉപയോഗിക്കുമെന്നാണ് പുതിയ പ്രഖ്യാപനം. 400 ദിർഹം പിഴയും 4 ബ്ലാക്ക് പോയിന്റുകളുമാണ് ഈ നിയമലംഘനത്തിന് ശിക്ഷയായി ലഭിക്കുക. എന്നാൽ ഇത് തുടർന്നാൽ 30 ദിവസം വാഹനം കണ്ടുകെട്ടൽ നടപടിയുമുണ്ടാകും. AI റഡാറുകൾ ഉപയോഗിച്ച് ഈ നിയമലംഘനങ്ങൾ നിരീക്ഷിക്കുന്നതിന്റെ പരീക്ഷണം പൂർത്തിയായിട്ടുണ്ട്. വാഹനങ്ങൾക്കിടയിലെ അകലം പാലിക്കുന്ന നിയമത്തിന് പുറമെ അമിത ശബ്ദമുണ്ടാക്കുന്ന വാഹനം ഓടിക്കുന്നത് ഉൾപ്പെടെയുള്ള നിരവധി ഗതാഗത നിയമ ലംഘനങ്ങളും റഡാറുകൾ നിരീക്ഷിക്കും. നൂതന റഡാറുകൾക്ക് ശബ്ദം, അതിന്റെ ഉറവിടം, അളവ് എന്നിവ കണ്ടെത്താനും ശബ്ദ നിയന്ത്രണങ്ങൾ കൃത്യമായി നടപ്പിലാക്കുന്നത് ഉറപ്പാക്കാനും കഴിയും. ശബ്ദപരിധി ലംഘിച്ചാൽ 2000 ദിർഹം പിഴയും 12 ബ്ലാക്ക് പോയിന്റുകളുമാണ് ശിക്ഷ. റോഡ് സുരക്ഷാ ചട്ടങ്ങൾ പാലിക്കാനും അപകടങ്ങൾ തടയുന്നതിനും എല്ലാവരുടെയും സുരക്ഷ ഉറപ്പാക്കാനും ഡ്രൈവിംഗിൽ പ്രത്യേക ശ്രദ്ധയുണ്ടാവണമെന്നും നിർദ്ദേശമുണ്ട്. നിശ്ചിത വേഗപരിധി ലംഘിക്കൽ, ട്രാഫിക് സിഗ്നൽ മറികടക്കൽ, ലൈൻ മറികടക്കൽ, വിപരീത ദിശയിലെ ഡ്രൈവിംഗ്, അടിയന്തര വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള പാതയിൽ സഞ്ചരിക്കൽ, സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കൽ, ഡ്രൈവിംഗിനിടെ ഫോൺ ഉപയോഗിക്കൽ, അനുവദനീയമായ പരിധിക്കപ്പുറം ഗ്ലാസുകളിൽ ടിന്റൊട്ടിക്കൽ, കാൽനട യാത്രക്കാർക്ക് മുൻഗണന നൽകാതിരിക്കൽ, നിശ്ചിത സ്ഥലത്തു നിന്നല്ലാതെ വാഹനം തിരിക്കൽ, കാലാവധി കഴിഞ്ഞ രജിസ്ട്രേഷൻ, റോഡിന് നടുവിൽ വാഹനം നിർത്തൽ എന്നിങ്ങനെയുള്ള നിയമലംഘനങ്ങളെല്ലാം റഡാർ വഴി കണ്ടെത്താനാകും.